അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് താത്തൂര് ശുഹദാ മക്കാമിനെ കുറിച്ചാണ്. അത്ഭുതമായിട്ടുള്ള ഒരു മക്കാമാണിത്. എന്തിനും ഏതിനും പരിഹാരമാണ് അവിടെ. പ്രത്യേകിച്ച് പറയാനുള്ളത് അസുഖങ്ങൾ ഒരുപാട് ശിഫയാക്കുന്ന ഒരു മക്കാമാണ്. നേർച്ചയാക്കി ഓരോ അസുഖത്തിന് ഓരോരോ കാര്യമാണ് അവിടത്തേക്ക് നേർച്ചയാക്കുക. ശ്വാസമുട്ടലിൻ്റെ അസുഖമുള്ളവർ തൊട്ടി കയറ് അതുപോലെയുള്ള നേർച്ച, അതുപോലെ യാറ മൂടുക, അരി നേർച്ചയാക്കി കൊടുക്കുക, അവിടത്തേക്ക് യാസി നിയ്യത്താക്കുക. അവിടെ നേർച്ചയൊക്കെ ആകുന്ന സമയത്ത് എൻ്റെ ഉമ്മയൊക്കെ അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ആ മക്കാമിൽ ഇരുന്നു കൊണ്ട് ഇരുപത്തൊന്ന് യാസീൻ ഓതി തീർക്കും. രാവിലെ അവിടേക്ക് പോയിട്ട് നേർച്ചൻ്റെ അന്നത്തെ ദിവസമായിട്ട് ആ മക്കാമിൽ ഇരുന്നു കൊണ്ട് ഇരുപത്തൊന്ന് യാസീൻ നിയ്യത്താക്കി വെക്കും. ഇൻഷാ അള്ളാ നേർച്ചൻ്റെ അന്ന് യാസീൻ അവിടെ പോയിട്ട് ഓതണം. ഓരോരോ കാര്യത്തിന് നിയ്യത്താക്കി വെക്കും. എന്നിട്ട് അവിടെ പോയിട്ട് ആ യാസീൻ ഇരുന്ന് ഓതി തീർക്കും. ഒരുപാട് പ്രതിഫലമുണ്ടാവും. നമ്മുടെ ഓരോരോ കാര്യത്തിന് പെട്ടെന്ന് ഫലം കിട്ടും. അവിടേക്ക് നിയ്യത്താക്കി ഓതിയാലും നേർച്ചയാക്കി അവിടേക്ക് നമ്മൾ കൊടുത്താലുമൊക്കെ ഒരുപാട് പേര് ജാതി മതഭേദമന്യേ ഇല്ലാതെ അങ്ങനെ വേർതിരിവില്ലാതെ ആൾക്കാർ അവിടേക്ക് എത്തിപ്പെടാറുണ്ട്. ഒരുപാട് ആശ്വാസമാണ് അവിടുത്തെ നാട്ടുകാർക്ക്. അവിടുത്തെ അനുഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മക്കാമാണ് താത്തൂർ ശുഹദാ മക്കാം. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പേര് ചിലപ്പോൾ അടുത്തുള്ളവരൊക്കെ ഉണ്ടാവും, അവിടേക്ക് പോവാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് പോവാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കോഴിക്കോട് നിന്നാണെങ്കിൽ കോഴിക്കോട് മുക്കം കൂളിമാട് എന്ന് പറയുന്ന ബസ് ഉണ്ടാവും. പാളയത്ത് പാളയം സ്റ്റാൻഡിൽ നിന്നുണ്ടാവും മുക്കം കൂളിമാട് എന്ന് പറയുന്ന ബസ്. അവിടത്തേക്ക് കയറിയിട്ട് ആ ബസ്സുകാരോട് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് താത്തൂര് എന്ന് പറഞ്ഞാൽ മതി. ആ താത്തൂര് അവിടെ ആ ഒരു ചെറിയൊരു അങ്ങാടിയാണ്, അവിടെ നിങ്ങളെ ഇറക്കി തരും. അവിടുന്ന് ആരോട് ചോദിച്ചാലും മതി താത്തൂർ ശുഹദാ മക്കാമിലേക്ക് എങ്ങോട്ടാണ് പോവാന്ന്. അവിടെ തന്നെ അങ്ങാടി തന്നെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. മക്കാമിലേക്ക് പോകുന്ന വഴിയിലേക്ക് വഴി തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ വണ്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ, കോഴിക്കോട് നിന്നും വരുന്നവരാണെങ്കിലൊക്കെ പി എച്ച് ഡി അങ്ങാടിയിലെത്തിയിട്ട് അവിടുന്ന് ചോദി ചോദിക്കുക. കൂളിമാട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിലും അതുപോലെ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിലൊക്കെ പി എച്ച് ഡി അങ്ങാടിയിലെത്തിയിട്ട് അവിടുന്ന് ചോദിക്കുക താത്തൂര് ശുഹദാ മക്കാമിലേക്ക് എവിടെ എതിലെയാണ് പോവുക എന്ന്. ഏത് ചെറിയ കുഞ്ഞു മക്കളായാലും അത് കാണിച്ചു തരും. എല്ലാവർക്കും അറിയുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുള്ളൊരു മക്കാമാണ്. ഒരുപാട് പേർക്ക് സാമ്പത്തികമായിട്ട് തന്നെ മുന്നേറ്റം കിട്ടിയിട്ടുണ്ട് ആ ഒരു മക്കാമിൽ. ഓരോ നേർച്ച വരുന്ന സമയത്തും അരിയായിട്ടും പൈസയായിട്ടും നെയ്യത്താക്കി നേർച്ചയാക്കി കൊടുത്തിട്ട് രക്ഷപ്പെട്ട ഒരുപാട് കുടുംബം എനിക്കറിയാവുന്നത് തന്നെയുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര പ്രതിഫലം ലഭിക്കുന്ന ഒരു മക്കാമാണത്.
കോഴിക്കോട് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ കിഴക്ക് മാറി മാവൂരിനും മുക്കത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ പ്രദേശമാണ് ഈ പറയുന്ന താത്തൂര് ശുഹദാ മക്കാം. ഇവിടെ ശുഹദാക്കൾക്ക് പുറമെ നിരവധി ഔലിയാക്കളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവിടെ ജാതി മതഭേദമന്യേ ആയിരങ്ങളുടെ ആശാകേന്ദ്രമാണ്. ഒരുപാട് രോഗങ്ങൾക്ക് ശാന്തി ലഭിച്ചതായി പലർക്കും ഇവിടെ പറയാനുണ്ട്. ഒരു മോൻ ഒരു മോൾക്ക് ചെറുപ്പത്തിൽ തന്നെ ശ്വാസമുട്ടലിൻ്റെ അസുഖമായിരുന്നു. ഒരുപാട് ചികിത്സ, നമ്മളിപ്പം ശ്വാസം മുട്ടൽ ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് ഡോക്ടർമാരെ നമ്മൾ കാണിച്ചു പോകും, കേൾക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയി നോക്കും. പക്ഷേ എവിടുന്നും ഒരാശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആസ്മ രോഗം അത് വല്ലാത്തൊരു വിഷമമുള്ള ഒരു രോഗമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു മോൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പ്രയാസം വന്ന സമയത്ത് അങ്ങനെ അവർ താത്തൂർ ശുഹദാ മക്കാം ആരോ പറഞ്ഞത് കേട്ടിട്ടോ, ഇനി അറിയുന്ന ആൾക്കാരാണോ അതൊന്നും എനിക്കറിയില്ല, അവിടുന്ന് പറഞ്ഞതാണ് കേട്ടോ. താത്തൂർ ശുഹദാക്കളുടെ മക്കാമിലേക്ക് നേർച്ചയാക്കി. അത്ഭുതം തന്നെ, അന്ന് മുതൽ ആ മോൾക്ക് പിന്നെ ശ്വാസമുട്ടലിൻ്റെ അസുഖം വന്നിട്ടില്ല. ശ്വാസമുട്ടലിന് അവിടെ നേർച്ചയാക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ബക്കറ്റും കയറും. അതായത് മനസ്സിലാവാത്തവരുണ്ടാവും ചിലപ്പോൾ ഞാൻ ബക്കറ്റും കയറും എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കിണറിൽ കോരുന്ന ബക്കറ്റ് കയറില്ലേ, ആ ഒരു സംഭവമാണ് അവിടെ ശ്വാസം മുട്ടലിന് നേർച്ചയാക്കാറുള്ളത്. ഒരുപാട് പേര് എനിക്കറിയാവുന്ന എൻ്റെ നാട്ടിൽപ്പെട്ട ഒരു മക്കാമാണത്, എൻ്റെ വീട്ടിൽ എൻ്റെ അടുത്തുള്ള ഒരു മക്കാമാണത്. അപ്പം അവിടെ ഒരുപാട് പേർക്ക് എനിക്കറിയാവുന്നവർ തന്നെ ഇതുപോലെ ശ്വാസം മുട്ടലിൻ്റെ അസുഖമുള്ളവർ അവിടത്തേക്ക് നേർച്ചയാക്കിയാൽ ആ നേർച്ച വരുന്ന സമയത്ത് ആ സാധനം അങ്ങോട്ട് കൊടുത്ത് നേർച്ച കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ആ ശ്വാസം മുട്ടൽ മാറിക്കിട്ടിയ ഒരുപാട് പേരുണ്ട്. ചെറിയ കുഞ്ഞു മക്കൾ മുതൽ വലിയ വലിയ ആൾക്കാർക്ക് വരെ ഫലം കിട്ടിയിട്ടുണ്ട് ആ ഒരു മക്കാമിൽ. അപ്പോൾ ഇത് കേൾക്കുന്ന എൻ്റെ ഈ ചാനലിൽ നിത്യമായിട്ട് ഞാൻ പറയുന്ന വീഡിയോ കേൾക്കുന്നവരുണ്ടാവും, ഒരുപാട് ഉമ്മമാരുണ്ടാവും ഇതുപോലെ ശ്വാസമുട്ടൽ ആസ്മ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. നിങ്ങൾ താത്തൂര് ശുഹദാ മക്കാമിലേക്ക് തൊട്ടിയും കയറും ഞാനും നീയത്താക്കുന്നു, റബ്ബേ എൻ്റെ ശ്വാസമുട്ടൽ എൻ്റെ ആസ്മ രോഗം സുഖപ്പെടാൻ വേണ്ടിയിട്ട് എന്ന് നേർച്ചയാക്കിക്കോളി. എന്നിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ടൈമിൽ, ഇനിയിപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നേർച്ചൻ്റെ ടൈമാണെങ്കിലൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണ് പോകാൻ പറ്റുക, ആ ഒരു കടം തീർച്ചയായിട്ടും അത് കൊടുത്ത് വീട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ നീയത്താക്കുകയാണെങ്കിൽ അത് കൊടുത്ത് നിർബന്ധമായിട്ടും വീട്ടണം. ഇനി ആരെങ്കിലും അടുത്ത് അറിയുന്ന ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിലൊക്കെ അവരെ അടുത്ത് കൊടുത്തയച്ചാൽ മതി. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന് നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാണ്. കാരണം ഒരുപാട് അനുഭവം അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും ധൈര്യത്തിലായിട്ട് നിങ്ങളോട് പറയുന്നത്. അതുപോലെ പല പല രോഗങ്ങൾ, തലവേദന, അലർജി കൊണ്ടുള്ള പ്രയാസം, ഓരോരോ കാര്യമാണ് ഇവിടെ ഓരോരോ കാര്യത്തിന് ഓരോ അസുഖത്തിനൊക്കെ ആയിട്ടും ഓരോ കാര്യങ്ങളാണ് നേർച്ചയാക്കി കൊടുക്കാറുള്ളത്. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേട്ട് നോക്കണം.
അതുപോലെ നാല് വർഷം പഴക്കമുള്ള ഈ പള്ളിയിലേക്കായിരുന്നു അക്കാലത്ത് അരീക്കോട് നിന്നും മുക്കത്ത് നിന്നും വാഴക്കാട് എന്നീ ദേശങ്ങളിൽ നിന്നൊക്കെ മയ്യത്ത് കൊണ്ടുവന്നിരി വരാറുള്ളത്. പണ്ടത്തെ കാലത്ത് നാല് നാനൂറ് വർഷം പഴക്കമുള്ള ഈ ഒരു പള്ളിയിലേക്കായിരുന്നു അരീക്കോട് നിന്നും മുക്കത്തുനിന്നും വാഴക്കാട് നിന്നൊക്കെ മയ്യത്ത് മറമാടാൻ ഇവിടേക്കായിരുന്നു കൊണ്ടുവരാറുള്ളത്. നന്മയുടെ നന്മയുടെ നിലനിൽപ്പിന് വേണ്ടി നന്മയുടെ നിലനിൽപ്പിന് വേണ്ടി ഇരുട്ടിൻ്റെ ശക്തികളോട് സമരം ചെയ്ത് രക്തസാക്ഷികളായവരാണ് താത്തൂർ ശുഹദാക്കൾ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പള്ളി നവീകരണത്തോടനുബന്ധിച്ച് പള്ളി ചില ഭാഗങ്ങളൊക്കെ പൊളിക്കേണ്ട ഒരു സമയം വന്ന സമയത്ത് ചില ഭാഗങ്ങൾ പൊളിച്ചപ്പോൾ ഒരു ഷഹീദിൻ്റെ കഫം പുടയോടുള്ള ഖബറ് കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം പോരാടേണ്ടി വന്ന ഇരുപത്തിരണ്ട് ശുഹദാക്കളുടെ മക്ബറക്ക് ഒരുപാട് നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. അപ്പോൾ പറഞ്ഞാൽ തീരില്ല, അത്രത്തോളം ചരിത്രങ്ങളുണ്ട് ഈ താത്തൂര് ശുഹദാക്കളെ മക്കാമിനെ കുറിച്ചറിയാൻ. ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഞാനവിടെ എനിക്ക് അടുത്തറിയാവുന്ന ഒരു പള്ളിയാണത്, മടവല്ല ശുഹദാക്കളുടെ പള്ളി, താത്തൂര് ശുഹദാക്കളുടെ പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന അതുപോലെ അടുത്തുള്ള അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ള ഒരറിവ് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ശുഹദാക്കളുടെ ചരിത്രങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട്, ഒരുപാട് പേര് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തവരുണ്ട്. അപ്പോൾ അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇൻഷാ അള്ളാ. താത്തൂര് ശുഹദാ മക്കാമ് എന്ന് യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റും ഇൻഷാ അള്ളാ. അപ്പം നമ്മുടെ എന്തെങ്കിലും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട് എങ്കിൽ അതിനെല്ലാം നിങ്ങൾക്ക് വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് ഫലം കിട്ടണമെങ്കിൽ താത്തൂര് ശുഹദാ മക്കാമിലേക്ക് നിങ്ങൾ യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഏഴ് യാസീനായിട്ടോ അല്ലെങ്കിൽ ഏഴ് ഫാത്തിഹ അല്ലെ മുപ്പത്തി മൂന്ന് ഫാത്തിഹ മൂന്ന് യാസീന്, അതുപോലെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഒരുപാട് ഉമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തെന്നറിയോ, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതുവരെ പോയിട്ടുള്ള മക്കാമിലേക്കൊക്കെ ഞാൻ ഫാത്തിഹ ഓതാറുണ്ട് എന്ന്. അൽഹംദുലില്ലാ, നമ്മൾ ഓരോ മക്കാമ് സിയാറത്തിന് പോവല്ലോ, അപ്പോൾ അവിടെ ഞാൻ കണ്ടിട്ടുള്ള മക്കാമിലേക്കൊക്കെ ഞാൻ നിസ്കാരത്തിന് ശേഷമായിട്ട് ഓരോ ഫാത്തിഹ ദിവസമായിട്ട് മോദി പോരാറുണ്ട് അൽഹംദുലില്ലാ എന്ന് ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു ഫാത്തിഹ താത്തൂര് ശുഹദാ മക്കാമിലേക്കും നിങ്ങൾക്ക് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. നമ്മുടെ വിഷമങ്ങൾ തീരാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് കിട്ടാൻ, ഇന്ന് ഓതി ഇന്ന് രാത്രി തന്നെ തീർന്ന് കിട്ടുമെന്നല്ല കേട്ടോ പറയുന്നത്. അള്ളാഹു അതിൻ്റെ മഹത്വം അനുസരിച്ചിട്ട് നമ്മൾ ഓതുന്നതിൻ്റെ, അതായത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം. ഇതുപോലെയുള്ള മക്കാമൊക്കെ പറയുന്ന സമയത്ത് ചിലരുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക, ഒരു തെറ്റിദ്ധാരണയാണ് വരിക അല്ലേ, ഇതൊക്കെ വെറുതെ ആയിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ട് ഓതിയാൽ ചിലപ്പോൾ നിങ്ങൾക്കതിന് തീരെ പ്രതിഫലം കിട്ടില്ല എന്ന് തന്നെ പറയാം. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട്, കാരണം ഞാൻ പറയുന്നത് ഞാൻ അവിടുത്തെ ഒരു നാട്ടുകാരി എന്നുള്ള ഒരു രീതിയിലാണ്. കാരണം എൻ്റെ വീടിൻ്റെ കുറച്ച് ദൂരെയാണ്, അടുത്തല്ല, കുറച്ച് ദൂരെയാണ്. നമ്മുടെ നാട്ടിൽ നാട്ടിൻ്റെ അടുത്തൊരു മക്കാമൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. അത് നേർച്ച വരുന്ന സമയത്ത് നമുക്കൊരു വല്ലാണ്ട് ഒരു അവിടെ പോവാനും ഒക്കെ ഒരാഗ്രഹം ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഞങ്ങളൊക്കെ ദൂരെ ആയാലും അവിടത്തേക്ക് പോവാറുണ്ട്. നേർച്ച വരുന്ന സമയത്തൊക്കെ അവിടെ ഒരു ദിവസം, ഒരു മൂന്നോ നാലോ ദിവസമാണ് അവിടെ നേർച്ച, താത്തൂര് നേർച്ച നടക്കാറുള്ളത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളെല്ലാവരും അവിടേക്ക് പോവാറുണ്ട്. അവിടെ നേർച്ച ചോറുണ്ടാവും. അതുപോലെ തന്നെ അവിടെ സിയാറത്ത് ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ട് രണ്ടോ മൂന്നോ യാസീനോതും. അതൊക്കെ ഞങ്ങൾക്കൊക്കെ മനസ്സിനൊരുപാട് റാഹത്താണ്. അതെന്താണെന്നറിയോ, നമ്മുടെ ഞങ്ങളൊക്കെ മനസ്സിൽ നല്ല വിശ്വാസമാണ്. ആ താത്തൂർ ശുഹദാക്കളുടെ കറാമത്തുകൾ കേട്ടിട്ടും അതുപോലെ ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരുപാട് കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട് അവിടേക്ക് ഓരോ കാര്യങ്ങൾ നേർച്ചയാക്കി കൊടുത്തിട്ട്. പിന്നെ പണം കൊണ്ടായാലും അതുപോലെ തന്നെ അല്ലെങ്കിൽ നേർച്ചയിലേക്കുള്ള അരി കൊടുക്കുന്നവരുണ്ട്, മാംസം കൊടുക്കുന്നവരുണ്ട്, അങ്ങനെയുണ്ടല്ലോ. അതുപോലെയുള്ള ഒരുപാട് കാര്യം നെയ്യത്താക്കിയിട്ട് ഓരോ ജീവിതം രക്ഷപ്പെട്ടത്. അത് ഞാൻ പറയുന്നത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറി കിട്ടിയത്, ഓരോരുത്തരുടെ അസുഖം മാറിയത്, ഓരോ കുടുംബം രക്ഷപ്പെട്ടു പോന്നിട്ടുള്ളത്, ഓരോരോ കാര്യത്തിന്. അതുപോലെ അവിടെ അവിടുത്തെ നേർച്ചകളെ കുറിച്ചൊന്ന് ഞാൻ പറയാം. അതായത് നമ്മളെന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായാൽ അവിടേക്ക് നേർച്ച കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് പറയാം കേട്ടോ. ബക്കറ്റ് കയറ്, അത് ഞാൻ പറഞ്ഞില്ലേ, അതെന്തിനാ അറിയോ അവിടേക്ക് കൊടുക്കാറുള്ളത്? ശ്വാസമുട്ടൽ, ആസ്മ രോഗത്തിനാണ് ഏറ്റവും വലിയ പ്രതിഫലമാണ്. കൊടുത്തവർക്കൊക്കെ അനുഭവമുണ്ട് പറയാൻ. എനിക്ക് അടുത്തറിയാവുന്ന എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, ഇരുപത്തിനാലോ ഇരുപത്തിമൂന്നോ വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പ്രയാസപ്പെട്ടു ആസ്മ രോഗം കൊണ്ട്, ശ്വാസം മുട്ടുകൊണ്ട് ഒരുപാട് ഡോക്ടറെ കാണിച്ചു. പിന്നെ ലാസ്റ്റ് ഒരുപാട് കാണിച്ചു കാണിച്ചു മരുന്ന് സ്ഥിരമായിട്ട് കുടിച്ചു. പിന്നെ ലാസ്റ്റാണ് ഈ ഒരു മക്കാമിലേക്ക് എന്ത് ഈ ബക്കറ്റും കയറ് നേർച്ചയാക്കിയത്. പിന്നെ അതിൻ്റെ ശേഷമായിട്ട് ആ അസുഖം അവന് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞാൻ അടുത്തറിയുന്ന ആളാണ്. ഇതുവരെ അവന് ആ ഒരു അസുഖം വന്നിട്ടില്ല. അവർ വൈകിപ്പോയി അവിടേക്ക് കൊടുക്കാൻ. നമ്മളിപ്പോൾ നമ്മളെ അടുത്തുണ്ടാവുന്ന സമയത്ത് അത് അത്രക്ക് വിശ്വാസമില്ലാത്തവരുണ്ടാവും അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാ അങ്ങനെയുള്ളൊക്കെ ഒരു ഫലം കിട്ടുന്നത് വിട്ടു നിന്നായിരിക്കും, അകലേ നിന്നായിരിക്കും ഒരുപാട് ആൾക്കാർ അവിടേക്ക് വരാ വരികയും അതുപോലെ നേർച്ചയാക്കുകയൊക്കെ ചെയ്യാം. ചിലർക്ക് അവിടെ അടുത്തുള്ളവർക്ക് അതൊരു വിശ്വാസമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ചെറുപ്പക്കാരന് ആസ്മ രോഗം, ശ്വാസമുട്ടിൻ്റെ രോഗം അവിടുന്നാണ് താത്തൂർ ശുഹദാക്കളുടെ മക്കാമിലേക്ക് ബക്കറ്റും കയറും നേർച്ചയാക്കിയിട്ടാണ് ആ അസുഖം ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തുണി യാറമൂടുക.
അതിപ്പം മടവൂര് മക്കാമിലും ഓരോ മക്കാമിലൊക്കെ ഉണ്ടാവലുണ്ട് അല്ലേ? തുണി യാറ മുടൽ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വിഷമങ്ങളും തീരാനും പ്രയാസങ്ങൾ തീരാനും നമ്മുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും അതുപോലെ കുടുംബപരമായിട്ടുള്ള ഓരോ പ്രയാസങ്ങളും പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാര മാർഗത്തിനൊക്കെ വേണ്ടി നമ്മൾ ഞാൻ അവിടത്തേക്കൊരു തുണി നീയത്താക്കുന്ന റബ്ബെ നേർച്ചയാക്കുന്ന എൻ്റെ മാനസികമായുള്ള വിഷമം തീരാനും അങ്ങനെയൊക്കെ നേർച്ചയാക്കിയാൽ ഫലം കിട്ടുന്നതാണ്. അതുപോലെ because, കൈക്കോട്ട്, അതൊക്കെ അറിയില്ലേ? Because എന്ന് പറയുന്നത് കൈക്കോട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തോ എന്താ പറയുക, ഷെറ് അങ്ങനത്തെ ഇതിനൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെയാണ് തോന്നുന്നുണ്ട്, അതിനൊക്കെയാണ് അവിടേക്ക് നേർച്ചയാക്കുക. Because, കൈക്കോട്ട് എന്നൊക്കെ പറയുന്നത് ഈ കണ്ണേറിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരോ എന്തൊക്കെയൊക്കെ ചെയ്ത് അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, സിഹിർ ചെയ്ത് കണ്ണേറ് കൊണ്ടുള്ള പ്രയാസം മാറാൻ, അങ്ങനത്തേനൊക്കെയാണ് ഈ കൈക്കോട്ടും ബിക്കാസും ഒക്കെ നേർച്ചയാക്കാറുള്ളത്. അതുപോലെ മക്കാമിലേക്ക് വെളിച്ചെണ്ണ നേർച്ചയാക്കാറുണ്ട്. തേൻ്റെ കുപ്പി, തേന് നമ്മൾ നേർച്ചയാക്കി കൊടുക്കും. ഇത് കൂടുതലായിട്ട് എൻ്റെ അറിവിൽ കൊടുക്കുന്നത് ഞാൻ അറിഞ്ഞത് താത്തൂര് ശുഹദാക്കളെ മക്കാമിലേക്ക് ഭാര്യ ഭർത്താക്കന്മാരുടെ തമ്മിലുള്ള ആ ഒരു പിണക്കങ്ങളൊക്കെ മാറാൻ, പരസ്പര സ്നേഹമുണ്ടാവാൻ കൊടുത്തിട്ട് ഒരുപാട് പേര് പറഞ്ഞത് കേട്ടിട്ടുണ്ട് കേട്ടോ, ഫലം കിട്ടിയത്. അപ്പോൾ ഇതിലാരെങ്കിലും അങ്ങനെയുള്ള പ്രയാസമുള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾ നേർച്ചയാക്കുക. ഒരുപാട് പറയുന്നവരുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവിടേക്ക് നേർച്ചയാക്കാൻ. അവർ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. എന്നോട് ഇങ്ങനെ പ്രയാസം പറഞ്ഞ സമയത്ത് അവിടേക്കൊരു തേൻ്റെ കുപ്പി, ചെറിയൊരു തേൻ്റെ കുപ്പി, അതൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു തേൻ്റെ കുപ്പി അവിടേക്ക് നേർച്ചയാക്കിയ ഭാര്യ ഭർത്താക്കന്മാർ നല്ല സ്നേഹത്തോടെ ജീവിതകാലം മുഴുവനായിട്ട് നല്ല സ്നേഹത്തോട് കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, ആ പരസ്പരം ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടാവാനും ഭാര്യയ്ക്ക് ഭർത്താവിനോടൊക്കെ സ്നേഹമുണ്ടാവാനും വേണ്ടിയിട്ട് തേൻ്റെ കുപ്പി അവിടേക്ക് നേർച്ചയാക്കാറുണ്ട്. അതുപോലെ മൗലീദിൻ്റെ കിതാബ് അത് നേർച്ചയാക്കാറുണ്ട്. അത് ഈ പഠന കാര്യത്തിനും അതുപോലെ ഇൽമ് പഠിക്കാനും അങ്ങനെയുള്ള ദർസ് പഠി പോകുന്ന മക്കൾക്കൊക്കെ അങ്ങനെയൊക്കെയാണ് നേർച്ചയാക്കി കൊടുക്കാറുള്ളത്. ഇതിനെപ്പറ്റി എനിക്ക് ഫുള്ളായിട്ട് അറിയില്ല കേട്ടോ. ഞാൻ ഇതുപോലെ അടുത്തറിയുന്ന ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ടുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നേർച്ചയാക്കി നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇനി ഞാൻ പറഞ്ഞു തരാം, എന്തെങ്കിലും പോവാനുള്ള ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നോട് കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കട്ടോ. അല്ലെങ്കിൽ വഴി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയിൽ. കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് നേരെ താത്തൂർ പി എച്ച് ഡി എന്ന് പറഞ്ഞാൽ മതി. ബസ്സിൽ നിന്ന് പി എച്ച് ഡി എന്ന് പറഞ്ഞാൽ പി എച്ച് ഡി ചെറിയൊരു അങ്ങാടിയാണ്, അവിടെ ഇറക്കിത്തരും. അവിടുന്ന് താത്തൂർ ശുഹദാക്കളെ മക്കാമിലേക്ക് ഓട്ടോ ഉണ്ടാവും പോവാൻ. നേരെ ആ മുറ്റത്ത് അവർ കൊണ്ടുപോയി ഇറക്കിത്തരും. ഒരു എന്താ ഒരു മാറിപ്പോവേണ്ട അതൊന്നുമില്ല, നല്ല എളുപ്പമാണ് അങ്ങോട്ട് പോകാൻ. അതുപോലെ മുക്കത്തുനിന്ന് പോകുന്നവരാണെങ്കിൽ മുക്കത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് കോഴിക്കോട് ബസ് കയറുക. എതിരെ അറിയോ, മുക്കത്തുനിന്ന് കൂളിമാട് പോണ ബസ്സുണ്ടാവും. കൂളിമാട് കോഴിക്കോട് പോണ ബസ്സുണ്ടാവും. മുക്കം ബസ് സ്റ്റാൻഡിൽ നിന്ന് കൂളിമാട് കോഴിക്കോട് ആ വഴി പോണ ബസ്സുണ്ടാവും. കൂളിമാട് പാഴൂർ ആ വഴിക്ക് പോണ ബസ്സിൽ കയറിയിട്ട് പി എച്ച് ഇ ഡി എന്ന് പറഞ്ഞിട്ട് പി എച്ച് ഇ ഡി ഇറങ്ങുക, അവിടുന്ന് ഓട്ടോ ഉണ്ടാവും പോകാൻ കേട്ടോ. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വിവരം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെയായിട്ട് നിങ്ങൾ ചോദിക്കുക. എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്ക് നേർച്ചയാക്കാനോ കൊടുക്കാനോ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾ ചോദിക്കട്ടോ. ഇൻഷാ അല്ലാ ഞാൻ നമ്പർ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ. നിങ്ങൾ അറിയാത്തവർക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് പറയാനുള്ളത് ശ്വാസം മുട്ടലിൻ്റെയൊക്കെ പ്രയാസം അനുഭവിക്ക് അനുഭവിച്ച് ശ്വാസം എടുക്കാൻ പറ്റാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഉപകാരമാവട്ടെ, ആർക്കെങ്കിലും ഉപകാരം ആവട്ടെ. തീർച്ചയായിട്ടും ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നിങ്ങളും നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാൻ എന്ത് ചെയ്യുക, ഒരു ഏഴ് ഫാത്തിഹയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം യാസീനോ ഫാത്തിഹയോ താത്തൂർ ശുഹദാ മക്കാമിലേക്ക് എന്ന് പറഞ്ഞ് നീയത്താക്കിയിട്ട് ഓതുക. ഞാൻ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും താത്തൂർ ശുഹദാ മക്കാമിലേക്കൊക്കെ ഫാത്തിഹ ഓതാറുണ്ട്. ഒരുപാട് ഹൈറുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ മടവൂര് മക്കാമിലേക്ക് അതൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതുന്നതാണ്. അതുപോലെ നിങ്ങൾക്കും ഓതാം. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകൾ, ബലാല്, മുസീബത്ത്, അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.